ഒരുക്കിയിട്ടുള്ളത് ബിസിനസ് കേരളയാണ്. ബിസിനസ് കേരളയോട് ഫ്രണ്ട്സ് ഒക്കെ എത്തിയിട്ടുണ്ട്. അവരോടുള്ള സ്നേഹം കൂടി അറിയിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട M P M K. J H E V Motors ഇന്ന് എയ്റ്റ് വെഹിക്കിൾസിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് സെറമണിയിലേക്ക് നമ്മൾ പോവുകയാണ്. നമ്മുടെ വിശിഷ്ടാതിഥി ആയിക്കൊണ്ട് മലയാളികളുടെ മലയാളത്തിന്റെ സ്വന്തം നമ്മുടെ അന്ന രാജനാണ് ഇന്ന് നമ്മളോട്. മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഒരു താരം തന്നെയാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം പ്രിയപ്പെട്ട അൺവീലിംഗ് വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. യെസ്, നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ സിക്സ് സ്കൂട്ടേഴ്സും രണ്ട് ബൈക്സുമാണ് ഔപചാരികമായിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യാനായിട്ട് പോകുന്നത്. സോ ഈ ഒരു ലോഞ്ചിങ് സെറമണിയിലേക്കും അൺവീലിംഗ് സെറമണിയിലേക്കും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം നിങ്ങളെല്ലാവരെയും ഞാൻ ഇങ്ങോട്ടേക്ക് ഇൻവൈറ്റ് ചെയ്യുകയാണ്. Yes, thank you so much everyone for coming. ഒരുപാട് വിശിഷ്ടാതിഥികൾ നിറഞ്ഞ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട Anna rajan ഒരുപാട് നല്ല സിനിമകളിലൂടെ നമ്മുടെ മനസ്സ് കീഴടക്കിയിട്ടുള്ള പ്രിയപ്പെട്ട Actress ആണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൊക്കെ തിളങ്ങി നിൽക്കുന്ന, നിറഞ്ഞു നിൽക്കുന്ന താരം തന്നെയാണ് Anna rajan. ഒരുപാട് നല്ല സിനിമകൾ, അയ്യപ്പനും കോശി തുടങ്ങിയിട്ടുള്ള ഗംഭീരമായിട്ടുള്ള ഒരുപാട് സിനിമകൾ നമുക്ക് സമ്മാനിച്ച, നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച മലയാളികളുടെ സ്വന്തം, മലയാളത്തിന്റെ സ്വന്തം Anna Rajan is here. ഒരു ഗംഭീര കൈയടി രാമനാട്ടുകരയുടെ മുഴുവൻ സ്നേഹവും കൊടുത്തുകൊണ്ട്, ഇഷ്ടവും കൊടുത്തുകൊണ്ട് ഒരു അസാധ്യ കൈയടി പോരട്ടെ. എല്ലാവരും ചേർന്ന് ഓടി. Come on everyone, എല്ലാവരും ചേർന്ന് ഒരു അസാധ്യ കൈയടി പോരട്ടെ. Thank you so much everyone. അപ്പോ ഇത് ലെസ്റ്റോവ വെഹിക്കിൾസിനകത്ത് നമുക്ക് എട്ട് വെഹിക്കിൾസിന്റെ ഔപചാരികമായിട്ടുള്ള ലോഞ്ചിങ് നടക്കാനായിട്ടുണ്ട്. ഔപചാരികമായിട്ടുള്ള അൺവീലിംഗ് സെറമണി നടക്കാനായിട്ടുണ്ട്. നമ്മുടെ മാനേജിംഗ് ഡയറക്ടർ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ കൂടി സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. Mister Abdul Kareem sir is here. Yes, അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സന്തോഷപൂർവ്വം ഇന്നത്തെ ദിവസത്തിലേക്ക് welcome ചെയ്യുകയാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചും സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ അല്ലെങ്കിൽ സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. Because കേരളത്തിൽ ആദ്യമായിട്ട് Alpha R five Pro Plus എന്ന് പറയുന്ന ത്രീ ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് നമുക്ക് മൈലേജ് കിട്ടാൻ പോകുന്ന ആ ഈ ഇ വി സ്കൂട്ടർ നമ്മൾ ഇന്ന് കേരളത്തിൽ ആദ്യമായിട്ട് ഇന്ന് രാമനാട്ടുകരയിൽ വെച്ച് ലോഞ്ച് ചെയ്യാൻ പോവാണെന്നുള്ള വലിയ സന്തോഷം കൂടി അദ്ദേഹത്തിന്റെ മുഖത്ത് നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഇതൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ വിശിഷ്ടാതിഥിയായിക്കൊണ്ട് നമ്മളുടെ പ്രിയപ്പെട്ട അന്ന രാജനാണ് ഇന്ന് ലെസ്റ്റോവ വെഹിക്കിൾസിനകത്തേക്ക് എത്തിയിട്ടുള്ളത്. സോ ഇനി അന്നയാണ് നമ്മളുടെ ഈ ഒരു ലോഞ്ചിങ് സെറമണി ഒക്കെ, അൺവീലിംഗ് സെറമണി ഒക്കെ നിർവഹിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ അതിനൊക്കെ മുന്നേ ആയിട്ട് നിങ്ങളോട് ആദ്യം തന്നെ അന്ന സംസാരിക്കുകയാണ്. Yes, welcome to Ramanattukara.
ഒരുപാട് സന്തോഷം. എന്തായാലും ദൈവം സഹായിച്ചു, നല്ല കാലാവസ്ഥയൊക്കെ നമുക്ക് തന്നു. അപ്പൊ ലെസ്റ്റോവ വെഹിക്കിൾസ് നിങ്ങൾക്കായിട്ട് ഇവിടെ സമർപ്പിക്കുകയാണ്. ഒറ്റ സ്പീഡിൽ മുന്നൂറ്, ഒറ്റ ചാർജിൽ മുന്നൂറ് കിലോമീറ്റർ ആണ് ഇവർ ഓഫർ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും.